എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൃദുവായി അലിഞ്ഞു പോകുന്ന സേമിയയും നെയ്യിൻ്റെ സുഗന്ധവും ഒരു സ്പെഷ്യൽ ഫ്ലേവറും ഇതെല്ലാം ചേർന്നുണ്ടാകുന്ന ഒരു അടിപൊളി രുചി. എളുപ്പത്തിലുണ്ടാക്കാവുന്ന സേമിയ കേസരി. ഈ കേസരി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കേസരി തയ്യാറാക്കുന്നതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്യാം. ചേർത്ത് കൊടുത്ത അണ്ടിപ്പരിപ്പിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുമ്പോൾ അതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുത്ത് ഇവ രണ്ടും കൂടി ഒന്ന് ഫ്രൈ ചെയ്യാവുന്നതാണ്. ഫ്രൈ ആയി വന്നിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ നിന്നും കോരി മാറ്റാം. അതേ നെയ്യിലേക്ക് ഒന്നര കപ്പ് സേമിയ കൂടി ചേർത്ത് കൊടുത്ത് സേമിയ ഒന്ന് വറുത്തെടുക്കണം. സേമിയ നല്ലൊരു ബ്രൗൺ കളറാകുന്ന വരെയാണ് വറുത്തെടുക്കേണ്ടത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇനിയും ഇത്തരത്തിലുള്ള ടേസ്റ്റി റെസിപ്പികൾ കാണാൻ ഈ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫ്രൈ ആയി വന്ന സേമിയയിലേക്ക് ഒന്നര കപ്പ് തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വെള്ളം ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ സേമിയ നല്ല സോഫ്റ്റായി വരുന്നത് വരെയാണ് വേവിച്ചെടുക്കേണ്ടത്. വെന്ത് വന്ന സേമിയയിലേക്ക് മധുരത്തിന് ആവശ്യമായ അരക്കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പഞ്ചസാര ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് രണ്ട് ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കണം. ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു പിഞ്ച് യെല്ലോ ഫുഡ് കളറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇവയെല്ലാം കൂടി ഇളക്കി നന്നായി യോജിപ്പിക്കണം. പഞ്ചസാര ചേർത്ത് കഴിയുമ്പോൾ ഇതുപോലെ സേമിയ ഒന്ന് ലൂസായി വരും. ഇതൊന്ന് ഇത്തിരി കട്ടിയാകുന്ന വരെയാണ് ഇളക്കി യോജിപ്പിക്കേണ്ടത്. ഈ ഒരു പാകത്തിനാണ് സേമിയ കേസരി കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുതേ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന സേമിയ കേസരി തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.